നമസ്കാരം. എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നത് പി വി അൻവറിന്റെ വീട്ടിലെ റെയ്ഡിനെ കുറിച്ചാണ്. രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ ആസ്തി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടി രൂപയാക്കി മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആ ആസ്തി അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടി രൂപ. ആഫ്രിക്കയിലെ സ്വർണ്ണ ഖനനമടക്കം പിരിവിനുള്ള കുതന്ത്രമായിരുന്നു. പതിനഞ്ച് ബിനാമി അക്കൗണ്ടുകളും തെളിഞ്ഞിരിക്കുകയാണ്. ഇത് ആദായ നികുതി റിട്ടേണുകളിൽ വരുമാനമില്ലാ കാലം. ഇനി നിലമ്പൂരിസം അനുവദിക്കില്ലെന്ന് I T വകുപ്പ്. പതിനൊന്ന് കോടി പിഴയടയ്ക്കണം. ഇ ഡിയുടെ നീക്കം അറസ്റ്റിനും ആണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലാവരും കൈവിട്ടിരിക്കുകയാണ്. ശിഷ്ടകാലം അൻവറിന് ജയിൽവാസമോ? ഇതാണ് എക്സ്ക്ലൂസീവ് ന്യൂസ് ചർച്ച ചെയ്യുന്നത്. നിലമ്പൂർ മുൻ എം എൽ എ പി വി അൻവറിന് ദുരൂഹ ബിനാമി ഇടപാടുകളെന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. കള്ളപ്പണ ഇടപാടുകൾ നടന്നുവെന്ന് സ്ഥിരീകരിക്കുമ്പോൾ ആദായ നികുതി വകുപ്പും നടപടികളിലേക്ക് കടക്കുകയാണ്. രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ സ്വത്താണ് പി വി അൻവറിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടി രൂപയായി. എന്നാൽ ആദായ നികുതി റിട്ടേണുകളിൽ വരുമാനമില്ലാ കാലമായിരുന്നു എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൻവറിന് ഈ കാലയളവിൽ വരുമാനമില്ല എന്നാണ് ആദായ നികുതി റിട്ടേണിൽ പറഞ്ഞിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ അൻവറിന് വൻതുക പിഴയായി ഒടുക്കേണ്ടി വരുമെന്ന് തീർച്ച. ഇതിനുള്ള നടപടികൾ ആദായ നികുതി വകുപ്പ് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പതിനൊന്ന് കോടിയധികം പിഴയടക്കേണ്ടി വരുമെന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. ഈ കണ്ടെത്തലുകളെ ആദായ നികുതി വകുപ്പ് ഗൗരവത്തിലെടുത്തിരിക്കുകയാണ്. ഇ ഡി അൻവറിനെ ചോദ്യം ചെയ്യും. കൊച്ചി ഓഫീസിൽ ഹാജരാകാൻ നോട്ടീസ് നൽകും. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വായ്പാ തട്ടിപ്പിൽ അൻവറിന് മലപ്പുറത്തെ വീട്ടിൽ ഇ ഡി പരിശോധന നടത്തിയിരുന്നു. കെ എഫ് സിക്ക് ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചതായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധനയ്ക്ക് ശേഷം കണ്ടെത്തിയിരിക്കുകയാണ്. ഒരേ വസ്തു ഈട് നൽകി രണ്ട് വായ്പകൾ രണ്ട് പേരുകളിൽ എടുത്തത് തനിക്ക് വേണ്ടിയാണെന്നാണ് അൻവർ സമ്മതിച്ചതായി ഇ ഡി ഉദ്യോഗസ്ഥർ പറയുന്നത്. ഇത് ബിനാമി ഇടപാടിന്റെ സ്ഥിരീകരണമാണ്. ഈ സാഹചര്യത്തിൽ ഇ ഡിക്കൊപ്പം ആദായ നികുതി വകുപ്പും പരിശോധനകൾ നടത്തും. ആദായ നികുതി വകുപ്പും അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. അൻവറിന് നിലവിൽ വരുമാന മാർഗമൊന്നുമില്ല. അൻവറിന്റെ മകൻ ദുബായിലാണുള്ളതെന്നും ഇ ഡി മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു പ്രവാസി വ്യവസായിയുടെ സഹായത്തോടെയാണ് അവിടെ നിൽക്കുന്നതെന്നാണ് സൂചനയും. അൻവറിന് ആഫ്രിക്കയിൽ സ്വർണ്ണഖനനമുണ്ടായിരുന്നു എന്നതിന് തെളിവൊന്നും ഇ ഡിക്ക് കിട്ടിയിട്ടില്ല. ഇത് കള്ളക്കഥയാണെന്നും കേരളത്തിൽ ഇതിന്റെ പേരിൽ പിരിവ് നടത്താനായിരുന്നു അൻവറിന്റെ ശ്രമവുമെന്നാണ് ഇ ഡിയുടെ പ്രാഥമിക നിഗമനം. എല്ലാ അർത്ഥത്തിലും വരുമാനമില്ലാ കാലത്തെ ആസ്തി വളർച്ച ഇ ഡിയെയും അമ്പരപ്പിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്ത ശേഷം അൻവറിനെ അറസ്റ്റ് ചെയ്യാനാണ് സാധ്യത. കൂടെയുണ്ടായിരുന്നവരെല്ലാം അൻവറിനെ കൈവിട്ടിട്ടുണ്ട്. ഇതും അൻവറിനെ അസ്വസ്ഥനാക്കുന്നുണ്ട്. ഇ ഡി നടത്തിയ പരിശോധനയിൽ പി വി അൻവറിന്റെ ബിനാമികളെന്ന് കരുതുന്ന പതിനഞ്ച് പേരുടെ ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടെത്തി. പി വി അൻവറിന്റെ ഒതായിയിലെ വീട്ടിലും തട്ടിപ്പുമായി ബന്ധപ്പെട്ട മറ്റുള്ളവരുടെ വീട്ടിലും വിവിധ സ്ഥാപനങ്ങളിലും വെള്ളിയാഴ്ച ഇ ഡി നടത്തിയ പരിശോധനയിലാണ് രേഖകൾ പിടികൂടിയത്. ബിനാമി അക്കൗണ്ടുകൾ ഉപയോഗിച്ച് സംശയാസ്പദ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡിയുടെ വിലയിരുത്തൽ. ഡിജിറ്റൽ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ, അതായത് കെ എഫ് സി മുഖേന അനുവദിച്ച അനധികൃത വായ്പകളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം. അൻവറിന്റെ ഡ്രൈവർ സിയാദ് അമ്പായത്തിങ്കൽ, മാലാക്കുളം കൺസ്ട്രക്ഷൻസ് കമ്പനി ഡയറക്ടറും സഹോദരപുത്രനുമായ അഫ്താബ് ഷൗക്കത്ത് എന്നിവരുടെ വീട്ടിലും മഞ്ചേരിയിലെ പി വി R metro village, Kerala financial corporation Malappuram branch office, branch ഉദ്യോഗസ്ഥരുടെ വീടുകൾ, അൻവറിന്റെ വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലാണ് പരിശോധന നടത്തിയത്. കെ എഫ് സിയിൽ നിന്ന് രണ്ട് തവണയായി എടുത്ത വായ്പകളിൽ ഈടുവെച്ചത് ഒരേ വസ്തുവാണെന്നും വായ്പാ തുക വകമാറ്റി ചെലവഴിച്ചെന്നും ഇ ഡി സ്ഥിരീകരിച്ചിരിക്കുന്നു. വായ്പ അനുവദിക്കുന്നതിൽ ജാഗ്രത കുറവുണ്ടായെന്നാണ് കെ എഫ് സി ഉദ്യോഗസ്ഥർ മൊഴി നൽകിയത്. മലകുളം കൺസ്ട്രക്ഷൻ കമ്പനിയുടെ യഥാർത്ഥ ഉടമ താനാണെന്ന് പി വി അൻവർ ഇ ഡിക്ക് മൊഴി നൽകിയിരിക്കുകയാണ്. പ്രസ്തുത കമ്പനിയുടെ പേരിലെടുത്ത വായ്പ P V R metro village township പദ്ധതിക്കായി വകമാറ്റിയെന്നും ഉപയോഗിച്ചെന്നും സമ്മതിച്ചിരിക്കുന്നു. തദ്ദേശ സ്ഥാപനത്തിന്റെ അനുമതിയില്ലാതെയാണ് ഇവിടെ നിർമ്മാണം നടത്തിയതെന്നും കണ്ടെത്തിയിരിക്കുകയാണ്. കെ എഫ് സി മലപ്പുറം ബ്രാഞ്ചിൽ നിന്ന് മതിയായ ഈടില്ലാതെ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയതിന് P V Anvar, driver Siyad Ambayathinkal, K F C Malappuram branch ഉദ്യോഗസ്ഥർ എന്നിവരെ പ്രതിയാക്കി വിജിലൻസ് ജൂലൈയിൽ കേസെടുത്തിരുന്നു. കൊല്ലത്തെ വ്യവസായിയും പ്ലാന്ററുമായ മുരുകേഷ് നരേന്ദ്രന്റെ പരാതിയിലായിരുന്നു അന്വേഷണം. തുടർന്നാണ് കള്ളപ്പണ ഇടപാടിൽ ഇ ഡി അന്വേഷണം ആരംഭിച്ചത്. മലങ്കുളം കൺസ്ട്രക്ഷൻസിന്റെ പേരിൽ ഏഴര കോടി രൂപയും പി വി ആർ ഡെവലപ്പേഴ്സിന്റെ പേരിൽ രണ്ടു തവണയായി മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപയും ഒന്ന് ദശാംശം അഞ്ച് ആറ് കോടി രൂപ വീതവും വായ്പയെടുത്തു. ഇവ തിരിച്ചടയ്ക്കാതെ ഇരുപത്തിരണ്ട് ദശാംശം മൂന്ന് പൂജ്യം കോടി രൂപയുടെ ബാധ്യതയാണ് ഉണ്ടാക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ദശാംശം മൂന്ന് എട്ട് കോടി രൂപയുടെ സ്വത്താണ് പി വി അൻവറിനുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അത് അറുപത്തിനാല് ദശാംശം ഒന്ന് നാല് കോടിയായി. ഇതിന്റെ കാരണം വ്യക്തമാക്കാൻ അൻവറിന് കഴിഞ്ഞില്ലെന്നും അന്വേഷണ സംഘം പറയുന്നു. രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ നഷ്ടക്കണക്കാണ് അൻവർ ബോധിപ്പിച്ചിട്ടുള്ളത്. പരിശോധനയിൽ വരുമാനത്തിൽ ഇത്രയും വലിയ വർധനയാണ് ഇ ഡി കണ്ടെത്തിയതും. കെ എഫ് സിയിലെ വായ്പാ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട് ഒറ്റത്തവണ തീർപ്പാക്കലിന് അപേക്ഷ നൽകിയിരിക്കുന്നെന്നും അത് നിരാകരിച്ചതിന് പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ ഇടപെടലുണ്ടായെന്നും പി വി അൻവർ പറയുന്നു. കെ എഫ് സിയിൽ നിന്ന് ഒമ്പത് ദശാംശം അഞ്ച് കോടി രൂപ വായ്പയെടുത്തിട്ടുണ്ട്. അതിൽ ആറ് കോടിയിലേറെ തിരിച്ചടച്ചു. ബാക്കി തുകയ്ക്ക് ഒറ്റത്തവണ തീർപ്പാക്കലിന് അപേക്ഷ നൽകിയിരുന്നു. ഇതിൽ കള്ളപ്പണ ഇടപാടുണ്ടെന്ന പ്രചാരണം വാസ്തവ വിരുദ്ധമാണെന്നും അൻവർ പറയുന്നു. എന്തു തന്നെയായാലും അൻവർ ഇരുമ്പഴിക്ക് ഉള്ളിൽ കുടുങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഏറെ ചൂടേറിയ ഒരു വിഷയം തന്നെയാണ് പി വി അൻവർ വിഷയം. എന്തു തന്നെയായാലും ഈ പതിനഞ്ച് ബിനാമി അക്കൗണ്ടുകളും പരിശോധനയ്ക്ക് വിധേയമാകും. അതിനുശേഷം നിലമ്പൂരിസം അനുവദിക്കില്ലെന്ന I T വകുപ്പിന്റെ തീരുമാനം കൂടെയാകുമ്പോൾ പി വി അൻവർ കുടുങ്ങുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.